പാലക്കാട് മുതലമടയിലെ യുവ കർഷകരുടെ നേതൃത്വത്തിൽ ഓണവിപണി ലക്ഷ്യമിട്ട് വിളവിറക്കിയ ചെണ്ടുമല്ലി കൃഷിക്ക് നൂറുമേനി വിളവ്. മുതലമട വലിയ ചള്ളയിലെ കർഷകനായ ഭുവനദാസിന്റെ മൂന്ന് ഏക്കർ സ്ഥലത്ത് യുവ കർഷകരായ അജിത്, ഷിബു, അരുൺ, സഞ്ജീവ്, കാർത്തിക് എന്നിവരാണ് കൃഷി ഇറക്കിയത്. കാണാം പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ ചെണ്ടുമല്ലിത്തോട്ടം.
മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിത്തോട്ടം. ഓണക്കാലത്ത് പാലക്കാട് മുതലമടയിലെ മനോഹര കാഴ്ചയാണിത്. മുതലമട വലിയ ചള്ളയിലെ കർഷകനായ ഭുവനദാസിന്റെ മൂന്നേക്കർ സ്ഥലത്ത് യുവകർഷകരായ അജിത്ത്, ഷിബു, അരുൺ, സഞ്ജീവ്, കാർത്തിക് എന്നിവരാണ് കൃഷിയിറക്കിയത്. ഓണക്കാലത്ത് വിളവെടുപ്പ് നടത്തിയപ്പോൾ നൂറുമേനി വിളവും ലഭിച്ചു.
ആറ് യുവാക്കളെ നമ്മൾ കൂട്ടായ്മയായിട്ട് നമ്മൾ ചെയ്തൊരു ചെറിയൊരു ചെണ്ടുമല്ലി കൃഷിയാണ് ഈ കാണുന്നത്. അത് ഏപ്രിൽ മാസത്തിൽ ബാംഗ്ലൂർ തൈ ബുക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്ത് പാറെടുത്ത് കാര്യങ്ങളായിട്ട് ചെയ്ത് നമ്മൾ നട്ട് പിടിപ്പിച്ച് കൊണ്ടുവന്നു. പിന്നെ മഴ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ ഇപ്രാവശ്യം നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. കാലാവസ്ഥ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതികൂല സാഹചര്യത്തിലും നമ്മൾ നല്ലപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നു. വളം കാര്യങ്ങളെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ നമുക്ക് ഓണത്തോടടുത്തപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു വിളവ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം.
കൃഷിയിലൂടെ കിട്ടുന്ന ലാഭം നിർധനരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വിനിയോഗിക്കാനാണ് യുവാക്കളുടെ തീരുമാനം.
ഇപ്രാവശ്യം നമുക്ക് ഇത് കിട്ടുന്ന നല്ലൊരു ലാഭമുണ്ട്. നമുക്ക് കുഴപ്പമില്ലാത്തൊരിത് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് നമ്മൾ സ്പോൺസർഷിപ്പും കാര്യങ്ങളും ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതെന്തെങ്കിലും ചെയ്യും. എത്ര കുട്ടികൾക്കെന്ന് തീരുമാനം എടുത്തിട്ട് പിന്നോക്കം ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ അവരെ തിരഞ്ഞെടുത്ത് അവർക്ക് പറ്റുന്ന ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
കൊല്ലങ്കോട്, കൊടുവായൂർ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് വിപണി. കിലോയ്ക്ക് നൂറ് രൂപ വരെ ലഭിക്കുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. ജനം, പാലക്കാട്.